ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് പ്രിയ സുഹൃത്തുക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രമാത്രം നമ്മൾ വ്യക്തികളുമായിട്ട് സഹകരണം ചെയ്തു കഴിഞ്ഞാലും, ആരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ്, സുഹൃത്ത്, ആരുമായിട്ട് എന്ത് ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാലും നമ്മൾ മനുഷ്യർ പലവർക്കും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവക്കാരാണ്. അതായത് പിന്നെ നമ്മളിപ്പോ പലരുമായിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിലും പലവരെയും കാണുന്നത് സ്വന്തം സുഹൃത്തുക്കളാവട്ടെ, മക്കളാവട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, അവരിൽ നമ്മൾ പലവർക്കും നമ്മൾ വ്യത്യസ്തരാണ്. ഒരു പ്രായമാവുമ്പോൾ എല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞു വരുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടൊരു ബോധ്യം ഉണ്ടാവുക. അതിന് നമ്മൾ ആദ്യം ഒരുപാട് സ്നേഹം കൊടുത്ത് കുറെ കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് സ്നേഹം കിട്ടും എന്ന് നമ്മൾ വിചാരിക്കുന്നവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവം വ്യത്യസ്തമാണ്. ആ സമയത്ത് നമ്മൾ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പലവർക്കും നമ്മൾ അധികമായിട്ട് വരും. പല സുഹൃത്തുക്കളും ഞാൻ കണ്ടിട്ടുണ്ട്, പല രീതിയിലുള്ള പല ആളുകളും നമുക്ക് വിഷു ചെയ്യുന്നത് കാഴ്ചപ്പാടുകൾ എപ്പോഴും വ്യത്യസ്തമാണ്. നമ്മളെല്ലാവർക്കും ഒരുപോലെയല്ല എന്നുള്ളത് നമ്മളിലൂടെ മറ്റുള്ളവർക്കും മറ്റുള്ളവരിൽ നിന്ന് നമുക്കും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു മെച്യൂരിറ്റി ആവുമ്പോഴാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക. അപ്പോ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരുമായിട്ട് സ്നേഹപ്രകടനം നടത്തി കഴിഞ്ഞാലും ആരുമായിട്ട് നമ്മൾ എത്ര ഇണങ്ങിക്കഴിഞ്ഞാലും അവർക്ക് ഓരോ സമയങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള മുഖഭാവങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ, നമുക്ക് മനസ്സിലാക്കാനും എല്ലാം നമുക്ക് മൗനത്തിലൂടെയും അത് അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ, നമ്മൾ അവർക്ക് കൊടുക്കുന്ന മറുപടിയിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ എപ്പോഴും വ്യത്യസ്തനാണ്. അതാണ് പണ്ടുള്ള ആളുകൾ പറയുന്നത്, ഓന്തിന്റെ നിറം മാറുന്നത് പോലെ. പക്ഷെ ഓന്തിനേക്കാൾ കടത്തി വെട്ടുന്ന ആളുകളാണ് ഞാൻ ഉൾപ്പെടെ നിങ്ങൾ എല്ലാവരിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് നമ്മൾ പിന്നെ മനസ്സിലാക്കുക, നമ്മൾ അറിഞ്ഞിരിക്കണം. വ്യത്യസ്തമായിട്ടുള്ളൊരു മനോഭാവം നമുക്കുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഞാൻ എല്ലാവർക്കും ഒരുപോലെ അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. Okay, thank you. ഇത് ചെറിയൊരു <clears throat> video ആണ്, പക്ഷെ വലിയൊരു കാര്യമാണ്. ഓക്കെ, ഗുഡ് നൈറ്റ്, നമസ്കാരം.